പൊതുജനങ്ങളോടുള്ള പോലീസിന്റെ അതിക്രമവും ഗുണ്ടായിസവും വർദ്ധിച്ചു വരുമ്പോൾ മൊത്തം ആഭ്യന്തര വ്യവസ്ഥയുടെ പിടിപ്പുകേടാണോ ഇവിടെ തെളിവാകുന്നത്? എന്താണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം.
നിയമപരമായിട്ട് നട്ടെല്ലോടുകൂടി ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്നവർക്ക് കൈയോടെ ഡിസ്മിസ് അടിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടോ? ഇനിമേലാൽ അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല.
അത് പോലീസുകാർ ചെയ്തത് തെറ്റാ, അത് ശരിയല്ല.
50,000 രൂപ മേടിച്ചുകൊണ്ട് 50 ലക്ഷം രൂപ മേടിച്ച് കേസ് വേണേൽ ഒത്തുതീർക്കാം. അതാണ് എൻ്റെ അഭിപ്രായം.
ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ നിയമപാലകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാത്തതാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് അവർക്ക് പ്രചോദനം നൽകുന്നത് എന്നാണ് പറയാനുള്ളത്.
ചേച്ചി, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അനുഭവം നേരിട്ടിട്ടുള്ളത്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
എന്നാ ഓറ് ചോദിച്ചത് പൈസക്കല്ലേ, അത് മാന്യമായിട്ട് ഓറ് ചോദിച്ച് അത് കൊടുക്കുകയല്ലേ വേണ്ടൂ. അല്ലെ ജസ്റ്റ് ഇപ്പം പൈസയില്ല പിന്നെ കൊണ്ടുത്തരാം എന്ന് പറഞ്ഞാൽ നമ്മൾ കാത്തു നിൽക്കുമല്ലോ. അയാൾ പിന്നെ ആദ്യമേ ഞാൻ ടൗൺ സ്റ്റേഷനിലാണെന്ന് പറയുക, പിന്നെ അങ്ങനെ പറഞ്ഞാലും നമ്മൾ കേൾക്കുമല്ലോ. നമ്പർ വാങ്ങി വെച്ചാൽ അങ്ങനെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയല്ല. പിന്നെ ഇവരെടുത്തിട്ട് അങ്ങനെ പായേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവർ റോട്ടുമേല വീണിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യുക? ആ കുടുംബത്തിനെ നഷ്ടമല്ലേ ഇവരിങ്ങനെ ആക്കിയാൽ? ശരിയല്ലല്ലോ.
തികച്ചും പോലീസിന്റെ ഒരു അതിക്രമം തന്നെയാണ്.
പിന്നെന്താ ഇല്ലാണ്ട്? അതല്ലാതെ പിന്നെ നമുക്ക് നാളെ ഇതന്നെയല്ലേ വരുവാ. നമ്മൾ എടുത്തിട്ട് പോവില്ലെന്നെന്താ ഇത്ര ഉറപ്പ്? നമ്മൾ നാളെ നാളെ ഇവിടെ പണിയെടുക്കണ്ടല്ലേ, ജീവിക്കാൻ വേണ്ടി വരുന്നതല്ലേ. ഓറും അങ്ങനെ വരുന്നതല്ലേ. ഓറ് കൈ പൊട്ടിയിട്ട് ഇപ്പോൾ ഒരു മാസം ആയാലും ഡ്യൂട്ടിക്ക് കയറിയിട്ട് അന്നേരം പിന്നെ അല്ല ചെയ്യുന്നത് മോശമല്ലേ? നമ്മൾ രാവിലെ പണിക്ക് നാട്ടി വരുന്നത് ജീവിക്കാൻ വേണ്ടിയല്ലേ, അല്ലേ? ഇവർ ഈ കളി കാണാനൊന്നും അല്ലല്ലോ. ജസ്റ്റ് അത് ചോദിച്ചാൽ ആ പൈസ കൊടുക്കുക അല്ലേ? പറയാ നിങ്ങൾ ഫോൺ നമ്പർ തന്നെ, നമ്മൾ ഡ്യൂട്ടി കഴിയുന്ന ഇവർ 10 മണി വരെ ഡ്യൂട്ടി ഉണ്ടല്ലോ, ആ സമയത്തിന് അയാൾക്ക് കൊണ്ടു കൊടുക്കാൻ കഴിയില്ല. ഇത് 3 മണിക്ക് കടന്നില്ല, മണിക്കൂറുകൾ ഇനിയും ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് കൊണ്ടു കൊടുക്കുന്ന സമയമുണ്ടല്ലോ.
ചേട്ടാ, ഇന്നലത്തെ പോലീസുകാരന്റെ ഒരു അതിക്രമത്തെ പറ്റി സംഭവം അറിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ എന്താണ് പറയാ?
ഞാൻ പത്രത്തിലൂടെയാണ് സംഭവം അറിഞ്ഞത്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടാണ് ഈ പെട്രോൾ പമ്പാണെന്ന് എനിക്ക് വ്യക്തമായത്. പോലീസുകാരൻ എന്ന് പറഞ്ഞ വ്യക്തി നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ആളാണ് നിയമത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ എല്ലാ പോലീസുകാരും അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. നമ്മൾ കണ്ണൂർ ഏറ്റവും നല്ല പോലീസുകാരുള്ളത് കണ്ണൂരാണ്. പക്ഷേ ഈ ഒരു വ്യക്തി ചെയ്തത് വളരെ അനീതിയാണ്. ഇങ്ങനെയുള്ളവരെ എന്താണോ ഗവൺമെൻറ്റിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അവരെ അതിനകത്ത് മാറ്റി നിർത്തുക.
ഈ കേസ് തേച്ചു മായ്ച്ചു പോകുന്നു തോന്നുന്നു.
സ്വാഭാവികമായിട്ടും പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അപ്പോൾ നമുക്ക് സുഹൃത്തുക്കളുള്ള പോലെയൊക്കെ അവർക്കും ഉണ്ടാവും. അവർ ചിലപ്പോൾ തെറ്റ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ തേഞ്ഞുമായി പോവാം. പക്ഷേ അങ്ങനെ ആവരുത്.
മൊത്തത്തിലൊരു നിയമവ്യവസ്ഥയെ പറ്റി ആഭ്യന്തര വകുപ്പ് എങ്ങനെയാണ്?
ഈ ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഈ ഒരു ഇതൊരു വ്യക്തിയുടെ സ്വഭാവം കൊണ്ട് സംഭവിച്ചതാണ്. അത് വിചാരിച്ചിട്ട് ഇത് പിണറായി വിജയൻ്റെ പരാജയമായിട്ടൊന്നും കാണാൻ പറ്റില്ല. ഒരു വ്യക്തി ചിലപ്പോൾ എന്തെങ്കിലും അയാളുടെ മാനസികമായിട്ടുള്ള ചിന്താഗതി ഇതും കൊണ്ട് പറ്റിയതാണ്. ആഭ്യന്തര വകുപ്പിനെ ഇതുമായിട്ട് ബന്ധക്കാൻ പറ്റില്ല. ഇതൊരു ആഭ്യന്തര വകുപ്പ് വഴി ചെയ്ത പ്രത്യേകിച്ച് കാര്യമില്ല. അദ്ദേഹം പോലീസ് വണ്ടി എടുത്തിട്ടില്ല, സ്വന്തം വണ്ടി എടുത്തിട്ടാണ് വന്നത്. അതിക്രമം കഴിച്ച് സ്വന്തമായിട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും ആഭ്യന്തര വകുപ്പിൽ നിന്ന് നല്ലൊരു തീരുമാനം ഇതിന് ഉണ്ടാവണം.
ടൗൺ സ്റ്റേഷനിൽ ഇവർ ഈ കാറടക്കം അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞാനാണ് എന്നിട്ട് സ്റ്റേഷനിൽ പോയി. നമ്മൾ സ്റ്റേഷനിൽ പോകുമ്പോൾ മറ്റേ ആ കാറുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ നമുക്കറിയാം അവർ ആ കാറുകാരൻ ഇവിടെ മുന്നേ എണ്ണടിക്കാൻ വന്ന ആൾ തന്നെയാണ്. അപ്പം ഒരു പോലീസുകാരനാണെന്നും അറിയാം. അപ്പോൾ അവിടുന്ന് അയാൾ കുറച്ച് ഫസ്റ്റ് തന്നെ കുറച്ച് ഷോ ഒക്കെ ഉണ്ടായിരുന്നു, എന്താണ് അനക്കാവുന്നൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ പക്ഷെ അതുവരെ പോലീസുകാർ അത്ര ഗൗരവത്തിലെടുത്തില്ലായിരുന്നു. ഞാൻ എന്നിട്ട് പോയിട്ട് CCTV footage എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തു. പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തപ്പോഴാണ് അതിൻ്റെ ഒരു ഗൗരവം അവർക്ക് മനസ്സിലായത്. അത് അവരെന്നെ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്ര ഇതായിട്ട് ആണ് ഇവൻ ഡ്രൈവ് ചെയ്തതെങ്കിൽ എന്തായാലും ഇവൻ്റെ ഇതിൽ നടപടി ഉണ്ടാവും എന്നാണ് അവർ പോലീസുകാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ സന്തോഷ് എന്ന് പറയുന്ന ആൾ ഇത് കേട്ടു, എൻ്റെ കയ്യിൽ ഫൂട്ടേജ് ഉണ്ടെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്തിട്ട് വന്നിട്ട് പറഞ്ഞു, ആരാന്ന് ഫൂട്ടേജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കൊടുത്തോ, നിങ്ങൾ എന്താ വെച്ചാൽ കൊടുത്തോ, ഞാൻ അനക്കാവുന്നൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ ഞാനിത് ഈ കാറ് പോകുമ്പം തന്നെ പുറകെ ഒരു കാറ് ഇയാളെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സന്തോഷ് എന്ന് പറഞ്ഞ ആളെ കാറ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും ഇവരെ കൂടെ അവിടെ സ്റ്റേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പുറകെ തന്നെ നിന്ന് പ്രഷർ ചെയ്തുകൊണ്ടായിരിക്കണം ഇവർ സ്റ്റേഷനിൽ കയറാൻ വേണ്ടി പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ CI sir വിളിച്ചിട്ട് ഞാൻ അകത്ത് പോയി. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ എന്തായാലും കേസെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അവർ ഫൂട്ടേജ് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഫൂട്ടേജ് കാണിച്ചു കൊടുത്തപ്പോൾ CI പറഞ്ഞതെന്ന് വെച്ചാൽ, ശ്രീജിത്ത് കൊടേരി സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇയാളെല്ലോ എന്താ പറയുക നട്ടല് തല്ലി ഒടിച്ചിട്ട് ഇടുക വേണ്ടതെന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. എന്നുവെച്ചാൽ ഞാനിവിടെ ഇരിക്കുമ്പം തന്നെ ആ കാർ റേസ് ചെയ്ത് പോകുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഇവിടുന്ന് തന്നെ നല്ല സ്പീഡിലായിരുന്നു അവർ പോയത്. അപ്പം അന്നേരം തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് നോർമലായിട്ടുള്ള ഒരാൾ ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ പിന്നെ സാറിനെ ആരോ കമ്മീഷണറോ ഐജോ അങ്ങനെ ആരോ ആർക്കോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ 307 കേസെടുക്കാൻ വേണ്ടിയിട്ട് അവരോട് പറയുന്നുണ്ടായിരുന്നു.
ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മണ്ഡലം പ്രസിഡന്റാണ് KV Saleem. ഇന്നലെ ഇവിടെ ദാരുണമായ ഒരു സംഭവം, അദ്ദേഹത്തിൻ്റെ അനിൽകുമാർ എന്ന ജീവനക്കാരൻ്റെ ആ ഒരു മനോധൈര്യമാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന് നമുക്കറിയാം, ഇതിന് മാസങ്ങൾക്ക് മുമ്പാണ് കാൽടെക്സിൻ്റെ അടുത്തുള്ള NS തിയേറ്ററിന് മുമ്പിലുള്ള പെട്രോൾ പമ്പിൽ ഇതേപോലെ തന്നെ ഇദ്ദേഹം തന്നെയാണ് വാഹനം ഇടിച്ചു കയറ്റി അവിടെയും രണ്ട് ജീവനുകളാണ് എന്തോ തലനാരിഴക്കാണ് അന്ന് രക്ഷപ്പെട്ടത്. അന്ന് നമ്മൾ ശക്തമായ പ്രതിഷേധവും അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CA അടക്കമുള്ള ആളുകളെ നമ്മൾ സന്ദർശിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടെ നഷ്ടപരിഹാരം കൊടുക്കാമെന്നും അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞതല്ലാതെ ഒരു നടപടിയും അതിലുണ്ടായിട്ടില്ല. കേസിപ്പം നടക്കുന്നു എന്ന് മാത്രമാണുള്ളത്. ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ നിയമപാലകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാത്തതാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് അവർക്ക് പ്രചോദനം നൽകുന്നത് എന്നാണ് പറയാനുള്ളത്. സാധാരണ ആളുകൾക്ക് സംരക്ഷണം നൽകേണ്ട അല്ലെങ്കിൽ ജീവനക്കാർക്ക് സംരക്ഷണം നൽകേണ്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് അല്ലെങ്കിൽ നിയമപാലകരിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് സംഘടനയ്ക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
സാർ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ നിയമപാലകർ തന്നെയാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ കേരളത്തിൽ സർവ്വസാധാരണമായിട്ടാണ് പോലീസ് ഗുണ്ടായിസം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയുന്നത്?
അതെ, കാരണം നമ്മൾ കണ്ടു ഒരു സ്ത്രീയെ അടിച്ച് പരിക്കേൽപ്പിച്ച വിഷയങ്ങൾ, പെട്രോൾ പമ്പ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇപ്പോൾ കണ്ണൂർ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. MDMA ലഹരിയും അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ഡ്രൈവർമാരെ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാരെയും പരിശോധിക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ വാഹനം ഓടിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഈ പെട്രോൾ പമ്പ് ആക്രമിച്ചപ്പോൾ പറഞ്ഞത് പഴയ വാഹനമായിരുന്നു, വാഹനത്തിൻ്റെ പോരായ്മയായിരുന്നു, വാഹനത്തിൻ്റെ തകരാറായിരുന്നു എന്നൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നതിന് പകരം അതിൻ്റെ യഥാർത്ഥമായ സ്ഥിതിവിശേഷങ്ങൾ പരിശോധിക്കാത്തതും അവർക്കെതിരെ തൽക്കാലം ഒരു സസ്പെൻഡ് ചെയ്യും, വീണ്ടും അത് ഉദ്യോഗത്തിൽ തന്നെ പിന്നെ വീണ്ടും കയറും. അവരെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നും നഷ്ടപ്പെടാനില്ല. ബാക്കിയുള്ള സാധാരണക്കാരൻ്റെ ജീവനാണ് ഇതുമൂലം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കതിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള ഈ പ്രവണത കുറ്റകൃത്യങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ കഴിയുള്ളൂ.
ഒരു പോലീസുകാരന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്, നാട്ടിൻ്റെ ഒരു അഭിമാനമാണ് പോലീസുകാരെന്ന് വെച്ചാൽ. പോലീസുകാർ നാടിനെ കാക്കേണ്ട പോലീസുകാർ ഇത്രയുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ടൈപ്പാണ് അത്. എന്നാ പമ്പിൽ വന്ന് എണ്ണ അടിച്ച ഒരാൾ പൈസ കൊടുക്കാണ്ടിരിക്കല്ല, നമ്മളൊന്നും പൈസ കൊടുക്കാണ്ടിരിക്കല്ല, പൈസ കൊടുത്തിട്ട് തന്നെ എണ്ണ അടിക്കൽ. ഇതെല്ലാം തോന്നിയാസാണ്. അതേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. അത് ശരിയല്ല. അത്
മൊത്തം ഒരു ആഭ്യന്തര വ്യവസ്ഥേൻ്റെ ഒരു എന്താണ് ഒരു തകർച്ചയാണോ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്?
വെച്ചാൽ അത് പോലീസുകാർ ചെയ്തത് തെറ്റാ, അത് ശരിയല്ല. അതങ്ങനെ ചെയ്യാൻ പാടില്ല. പോലീസുകാരെന്ന് വെച്ചാൽ ഒരു നാടിൻ്റെ അഭിമാനം കാക്കേണ്ട ഒരാളാണ്. അയാളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അത്
ഇതിപ്പോൾ പൊതുജനങ്ങളോടായാലും പോലീസുകാരുടെ ഒരു ഗുണ്ടായിസം നിരന്തരം വന്ന് വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനെ പറ്റി പറയുന്നത്?
പോലീസുകാർ ഗുണ്ടായിസമൊന്നല്ല, എല്ലാ പോലീസുകാരും ഒരുപോലെയല്ല, നല്ല പോലീസുകാരും ഉണ്ട്.
സമൂഹത്തിൽ ഇപ്പോൾ ഏത് വ്യക്തിയിലെ സമൂഹത്തിലെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒപ്പരം നമുക്ക് എല്ലാ പോലീസുകാരെയും അല്ലെങ്കിൽ SIമാരെയും CIമാരെയും ആരെയും എല്ലാവരെയും കുറ്റം നമുക്ക് പറയാൻ കഴിയില്ല. അതിപ്പോൾ ഏത് തൊഴിൽ മേഖലയിലും ഓരോരാൾ കാട്ടിക്കൂട്ടുന്നതിന് ഇപ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതിനിപ്പോൾ അത് ചെയ്യുമ്പോൾ അത് മൊത്തം എല്ലാവർക്കും അത് ബാധകമാവും. അത്രേ ഇപ്പോൾ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അത് പറഞ്ഞ് കണ്ട് മനസ്സിലാക്കി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ട് ഇതിന് സസ്പെൻഡ് ഒന്നല്ല ചെയ്യേണ്ടത്, ഇത് കൈയോടെ ഡിസ്മിസ് അടിച്ചു കൊടുക്കുക. അതിനുള്ള ധൈര്യം ഈ ഒന്നാമത് ഈ പോലീസിൻ്റെ അസോസിയേഷൻ്റെ യൂണിയനും അതിൻ്റെ പിന്നെ പ്രവർത്തനത്തിൻ്റെ ബലത്തിനോടുകൂടി കളിക്കുന്നതാണ്. അതല്ലാണ്ട് നിയമപരമായിട്ട് നട്ടെല്ലോടുകൂടി ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്നവർക്ക് കൈയോടെ ഡിസ്മിസ് അടിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടോ? ഇനിമേലാൽ അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല. അതാണ് എനിക്ക് പറയാനുള്ളൂ. സാധാരണക്കാരൻ്റെ പെരട്ടി കയറിയിട്ട് ഓൻ്റെ ലൈസൻസ് സസ്പെൻഡ് ആക്കുക, മറ്റവനെ കാണിച്ചു കൊടുക്കുക, അതെല്ലാം ചെയ്യാൻ ഇവർക്ക് എന്തുകൊണ്ട് ഇവർ ഇത് ചെയ്യുന്നില്ല? ഇനിയിപ്പോൾ ഏത് തൊഴിൽ മേഖലയിൽ
അപ്പോൾ ഇത് മൊത്തം ആഭ്യന്തര വ്യവസ്ഥേന്റെ ഒരു
പോരായ്മ തന്നെയാണ്. പിന്നെന്നാ അത് ചെയ്യാനുള്ള ചങ്കൂറ്റുണ്ടാവണം. അതാണ് ആദ്യം വേണ്ടത്. നിയമപ്രകാരമായിട്ട് പിന്നെ കൃത്യമായിട്ട് അത് ഉള്ളതാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കയ്യോടെ ഡിസ്മിസ് അടിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടാവണം.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.